Hello, Binu scenes ആണ്.
എന്നാ വിശേഷം മോനെ?
ജോൺസൺ കല്യാണം
സ്വഭാവമൊക്കെ നല്ലതാണ്.
അവിടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ഞാൻ സിനിമയിനകത്ത് കണ്ടിട്ടുണ്ട് ഫസ്റ്റ് നൈറ്റ്. കൊതിച്ചു കളഞ്ഞു.
വ്ലോഗിലുള്ളതല്ലേ?
അങ്കളുടെ വീഡിയോ സൂപ്പർ. അങ്കൾ
ഞങ്ങളുടെ വ്ലോഗ് കാണുന്നുണ്ട്.
പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, പക്ഷെ ഭയങ്കര സ്നേഹ.
ക്യാമറയ്ക്ക് വരാൻ തോന്നിയാ വന്നോണോ?
സ്റ്റാർട്ടിംഗ് ട്രബിൾ അല്ല, സ്റ്റാർട്ടിംഗ് ട്രബിൾ.
അവന്റെ നാണൊക്കെ പോയി.
എന്നാ പിന്നെ അവരാ കെട്ടിച്ചേക്കാം അല്ലേ?
അത് തന്നെ.
ചാർജ് ചെയ്യാൻ പോയതാ, ഇപ്പൊ വരും. ഡേ ടൈമിലല്ല, നൈറ്റ്. വൈറലായി.
ആൻമരിയ അല്ലേ, കലിപ്പിലാണ്.
പക്ഷെ ഇതൊക്കെ വെളുപ്പിച്ച് വണ്ണം കുറച്ച്
അത് വണ്ണം കുറയാൻ ഞാൻ സർജനല്ല, പക്ഷെ വെളുപ്പിക്കും നമ്മൾ.
വെളുത്ത് പാർപ്പിക്കല്ലേ.
മാറ്റിക്കല്ലെന്ന് പറഞ്ഞു. ഞാനല്ല പറഞ്ഞു, മോൻ പറഞ്ഞില്ലേലും കുഴപ്പമില്ല. മാനങ്ങളെ ആ, അത് ചങ്കാണ്, അവൻ പറയില്ല.
കുത്തിപ്പൊളിച്ചില്ല.
മംഗല്യം എന്നതിന്റെ
ഭംഗി പാറവാതിനായി എങ്ങും നിറഞ്ഞ കന്നി അങ്ങന്നാരുൾ താരിക.
ഹലോ, ബിനു സീൻസ് ആണ്. ഇന്ന് ജോൺസൻ്റെയും അഞ്ജലിയുടെയും വെഡിങ് ആണ്. കെട്ടുകല്യാണം നമ്മുടെ താമരക്കാട് ക്നാനായ കാത്തലിക് ചർച്ച് വെച്ചാണ് നടത്തുന്നത്. ഇതിൻ്റെ ഒത്തുകല്യാണവും മൈലാഞ്ചിയും ചന്തം ചേർത്തും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 3 ഫംഗ്ഷനും പോകാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഫാമിലിയെക്കുറിച്ച് പറയുമ്പം രണ്ട് ഫാമിലിയും ഒരുപാട് ഇഷ്ടപ്പെട്ട്, അല്ല എന്താ പറയുക, ഒത്തിരി സന്തോഷമാണ് അവരുടെ വീട്ടിലേക്ക് വരുന്നത്. അവർക്കും എനിക്കും. എനിക്ക് തോന്നുന്നു ഒരു വർഷമായി കല്യാണം നമ്മളെ അവർ ബുക്ക് ചെയ്തിട്ട്. അന്ന് മുതൽ ഞാൻ വരണം വരണമെന്ന് അവന് പലവട്ടം അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും ഒരു കല്യാണ വീടുകളിൽ ഇങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെട്ട് ചെല്ലുക എന്ന് പറയുന്നത് നമുക്കൊരു ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല ഓർമ്മകളാണ്. പ്രത്യേകിച്ച് അഞ്ജലിയുടെയും ജോൺസൻ്റെയും ഇവരെ പോലെ തന്നെയല്ല എല്ലാ ക്ലയൻസും ഇപ്പം അടുത്തിടെയായിട്ട് ഒരുപാട് ആൾക്കാർ വരണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് വിളിക്കുന്നുണ്ട്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും അറിയാമല്ലോ, ക്നാനായ കല്യാണം എന്ന് പറയുമ്പം തന്നെ ആഘോഷമാണ്, അടിപൊളിയാണ്, എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ ദിവസം ആ ഫാമിലിയോടൊപ്പം രസകരമായ കുറേ നല്ല നിമിഷങ്ങളും കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് കല്യാണമൊക്കെ കണ്ട് നമുക്ക് പോകാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. കല്യാണം കളറാക്കണ്ടേ? അപ്പം നമ്മൾ നിങ്ങളോടുള്ള സ്നേഹം എന്നും കൂടെ തന്നെ ഉണ്ടാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ബാ. എന്നാ
എന്നാ ഉണ്ട് കല്യാണമല്ലേ കൊച്ചേ?
ആ ഇങ്ങനെ നിൽക്കുകയാണോ?
ഓ
റെഡി ആവുന്നില്ലേ?
ഒറ്റ മിനിറ്റ്, ഇനിയിപ്പോ ഒറ്റ
ഓ, ഇവരെല്ലാം സെറ്റായല്ലോ, അടിപൊളിയായല്ലോ.
പിള്ളേരെ അവിടെ റീൽസും കിട്ടി ചതവാണ്.
കാണുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടോ? കൊള്ളായിരുന്നു. അമ്മച്ചി, എന്നോട് വിശേഷം?
എന്നാ വിശേഷം മോനെ? കല്യാണം ഇറങ്ങാൻ പോകുന്നു.
ആ
ഇനി എന്നാ വിശേഷം?
ആ, ജോൺസന്റെ അമ്മയുടെ അമ്മയാണോ പപ്പയുടെ അമ്മയാണോ? പപ്പയുടെ അമ്മയല്ലേ? ആ.
അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അവരും കൂടെ കൂടെ ഇറങ്ങാനുള്ള
പപ്പ ഇപ്പൊ എത്ര വർഷമായി?
10 മാസം അല്ലേ?
കൊച്ചിൻ്റെ കല്യാണം നടത്താൻ ജോൺസൻ്റെ അന്നേരം പെട്ടെന്ന് എല്ലാ ലിസ്റ്റുമൊക്കെ തയ്യാറാക്കി.
ആ ഉം. ഉം.
പെണ്ണെ അവിടെ പോയി കണ്ടു.
ഉം.
ഈ പെണ്ണ് മതിയെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എല്ലാം ഓക്കെ ആയി. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അസുഖം വന്നു.
ഉം.
ആൻജിയോപ്ലാസ്റ്റി ചെയ്തു.
ഉം.
പിന്നെ സ്ട്രോക്ക്, ആസ്പിരിൻ ഗുളിക മുടക്കിയപ്പോൾ സ്ട്രോക്ക് വന്നു പോയി.
എനിക്ക് തോന്നുന്നു പപ്പായുടെ ഷേപ്പായിരുന്നു ജോൺസൺ തോന്നുന്നു. ആണോ?
അങ്ങനെ എല്ലാവരും പറയും.
ചിരിയൊക്കെ ആണോ? ജോൺസനെ കുറിച്ച് പറഞ്ഞേ.
ജോൺസൺ എന്നാ ജോൺസൺ പഠിപ്പിച്ച് അവനിങ്ങനെ പോയി നല്ല അപ്പ പറയായിരുന്നു, ഇങ്ങനെ കൊച്ചു ദൈവഭക്തി കൊച്ചിനെ കിട്ടിയാൽ മതി, എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
ഉം.
ഏതായാലും അങ്ങനെ ഇവിടെ വന്ന് പെട്ടെന്ന് എല്ലാം കല്യാണം ഉറപ്പിച്ചു.
ഉം.
നടന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും ലിസ്റ്റ് വരെ തയ്യാറാക്കി, എല്ലാം സെറ്റാക്കി.
ഓക്കെ, എല്ലാം സെറ്റാക്കി തന്നിട്ടല്ലേ പോയെ? ആ, അപ്പം ഒരു നമുക്ക് കുറച്ച് സന്തോഷിക്കാം.
അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായൊരു കുറവുണ്ട്. ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നത്?
ആ, എന്നാലും നമ്മൾ ലോക സഹജമാണല്ലോ നമ്മ, അത്രയേ ഉള്ളൂ.
ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കട്ടെ.
ഇവിടെ പള്ളി അടുത്ത് തന്നെയല്ലേ താമരക്കാട്?
ഒരു കുറവ്. ആ, ഇവിടുന്ന് ഒരു വളവേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
ഞങ്ങൾ നേരത്തെ പാലായിലായിരുന്നു 30 കൊല്ലമായിട്ട്.
ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഒരു വർഷം.
ഒരു വർഷമായുള്ളൂ ഈ വീട്ടിലോട്ട് വന്നിട്ട്.
ആ,
ഇപ്പോൾ ഉള്ള രണ്ട് അമ്മച്ചിമാരെ ഏതൊക്കെയാ? നമ്മൾ ആദ്യം കണ്ട പപ്പായുടെ അമ്മ, പിന്നെ വേറൊരു അമ്മച്ചിയുണ്ട്.
അമ്മ വരുന്നേ ഉള്ളൂ,
ആ, ആ അമ്മച്ചി എവിടാ?
അടുത്ത ഇപ്പം വരും.
ആ ഹാ ആ
അത് പപ്പായുടെ, ഇവിടുത്തെ പപ്പായുടെ അച്ഛനാണത്.
ഓ, രണ്ട് സൈഡിലെ അപ്പച്ചന്മാരല്ലേ? ആ, ഓക്കെ ഓക്കെ. ദേ ഇതാണ് മമ്മിയും പപ്പായും ഇവിടുത്തെ രണ്ടുപേരുടെ.
ആ, ഇവിടെ കല്യാണത്തിന്റെ
ആ, അതേ ചേട്ടായി ചേച്ചിയുടെ കല്യാണ ഫോട്ടോ. എൻ്റെ വീട്ടിലെ എനിക്കും ഉണ്ടായിരുന്നു ഇതുപോലെ അമ്മച്ചിമാരുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പോയി.
എന്നാലേ
അവരൊക്കെ ഞാൻ ഈ ഇങ്ങനെയുള്ള വേഷം അവരെ കണ്ടിട്ടുള്ളൂ
ആണോ?
ഇനിയും
എൻ്റെ ഓർമ്മയിൽ.
ആ
വരാനുണ്ട്, എൻ്റെ അമ്മ വരാനുണ്ട്.
ആ, രണ്ടമ്മച്ചിമാരുണ്ട് അല്ലേ?
ആ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ളൂ ഇത് വേഷം.
ആ ആ, അതുകൊണ്ട് ഈ അമ്മച്ചിമാരെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് പറയുന്ന പേരെന്താന്നറിയോ? ചട്ടയും മുണ്ടും.
ഉണ്ട്.
ഇതിപ്പം പുതിയതാണോ? ആ, കല്യാണത്തിന് വാങ്ങി തന്നതാണോ?
പുതിയത് കല്യാണത്തിന്. ആ
ആ, ജോൺസനെ വന്നപ്പോ എന്തോ തന്നു.
ആ അവനിപ്പോ എനിക്ക് തന്നെ വരൂ. ഈ കാണാവുന്ന ചെലവെല്ലാം ആവുമ്പോ.
എന്ത്? ആ, അങ്ങനെ ഭയങ്കര സ്നേഹമാണല്ലോ.
ആ അത് കാണോ? എനിക്ക് കാണാൻ കണ്ടില്ലേ?
ആ, ഇതാരാ?
ഇത് മകന്റെ മകനെ,
ഇവനെങ്ങനുണ്ട്? എങ്ങനുണ്ട്?
അയാൾ മൂത്ത മകന്റെ ഇളയ മകനെ.
ആണോ? ഇതാരടാ?
മുത്തശ്ശി.
മുത്തച്ഛി
മുത്തശ്ശീന്നാണോ നീ വിളിക്കുന്നേ?
ആ,
ആ, ഇന്നെന്തോ സംഭവം പറഞ്ഞ്.
അങ്ങനെ നിശ്ചയിക്കില്ലേ?
ജോൺസൺ കല്യാണം.
ചേട്ടാ ആരാ കെട്ടുന്നേ?
അഞ്ചിലാണ്ടി, അഞ്ചിലാണ്ടി
ഏ, അഞ്ജലിൻ്റെ ആണോ?
ആ നീ.
കണ്ടിട്ടുണ്ടല്ലേ
എന്നിട്ട് എന്തോ ഉള്ള പറ. അഞ്ജലിനെ കുറിച്ച് രണ്ട് കാര്യം പറഞ്ഞു, എങ്ങനെ ഉണ്ടെന്നൊക്കെ പറ.
അവിടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആരുടെ
അഞ്ചിലാണ്ടി ജോൺസണിന്റെയോ
ഫസ്റ്റ് നൈറ്റ് അന്ന് വെച്ചാൽ എന്തുവാ? Can you explain?
ഇന്ന് രാത്രിക്ക്
അത് ആരാ പറഞ്ഞ ഫസ്റ്റ് നൈറ്റ് ആന്ന്?
ഞാൻ സിനിമയിനകത്ത് കണ്ടിട്ടുണ്ട് ഫസ്റ്റ് നൈറ്റ്.
സിനിമയിൽ എന്താ ഉണ്ട്? അങ്കിൾ സിനിമയൊന്നും കാണാത്തത് കൊണ്ട് എനിക്ക് അറിയില്ല.
ആരെ ഞങ്ങൾ സിനിമയിൽ കല്യാണം കഴിച്ച് ഫസ്റ്റ് നൈറ്റ് ആയിട്ടില്ലേ? രാത്രിക്ക് ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആ, രാത്രിയാ, ഓക്കെ. പിന്നെ
പിന്നെന്താ ഉള്ളത്?
ആ
ആ സെക്കൻഡ് റൈറ്റ്.
third night, fourth night, fifth night അങ്ങനെയുണ്ട്.
I know man. First night എന്തുവാ? നിങ്ങളുടെ മാനം കളയാനായിട്ട് രണ്ടുപേരെ റെഡിയാക്കിയിട്ടുണ്ട്. അവനെ അഞ്ജലി ആന്റിയുടെ ജോൺസാന് ഫസ്റ്റ് നൈറ്റ് ആണ്. അവൻ സിനിമയെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നോക്കേ, സിനിമാക്കാരൻ ജോൺസിയാനാണോ ഗ്ലാമർ അഞ്ജലി ആന്റിയാണോ? ആരാണ്?
ജോൺസൺ.
ഓ അതല്ലടാ, നിനക്ക് ജോൺസിയാനെ ഭയങ്കര ഇഷ്ടമാണോ?
എനിക്ക് ടോഫി മേടിച്ചു തരും.
ആ പിന്നെന്ത് തരും?
പിന്നെയോ എനിക്ക് ഉപ്പ് മേടിച്ചു തരും.
ആ അത്രേ ഉള്ളോ? ആ ആ നിനക്കോടാ?
രണ്ടുപേരും.
ഇവൻ ഭയങ്കര സൈലന്റ് ആണോ?
നാണക്കാരനെ.
ആണോ? അവൻ ഭയങ്കര എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവനെപ്പം വന്ന് കണ്ടാലും ഇവനെ ഷെയ്ക്കാൻ തരും, വർത്താനം പറയും. ഇവരെല്ലാം ഡൽഹിയാണോ?
ഇവരെല്ലാം ഡൽഹിയാ.
അപ്പൊ നിന്റെ അഭിപ്രായത്തിൽ പറഞ്ഞു ജോൺസൺ ചേട്ടായെ കുറിച്ചൊന്ന് പറഞ്ഞു.
ഇവര് ഭയങ്കര ചേട്ടൻ റീൽസ് ഇടുമ്പോ എത്ര വട്ടം അവന്റെ ഫേസ് വന്നെന്ന് എണ്ണും.
ആണോ?
ഈ തവണ റീൽസ് എന്റെ 7 വട്ടം വന്നു.
ജോൺ ചാച്ചൻ നല്ലതാണ്, മുട്ടായിയൊക്കെ മേടിച്ച് തരും. പിന്നെ സ്വഭാവമൊക്കെ നല്ലതാണ് ജോൺ ചാച്ചൻ്റെ.
ആറല്ലേ? ഏയ് സ്വഭാവം നല്ലതൊന്നുമല്ല.
സാധാരണ രീതി പറഞ്ഞാൽ മതി.
സ്വഭാവം നല്ലതാണെന്നുണ്ടെങ്കിൽ അഞ്ജലി ആന്റിക്ക് എന്തൊക്കെ ഗിഫ്റ്റ് ഉണ്ടെന്നറിയോ? ഐഫോണ്, വാച്ച്, വേറെ ഡയമണ്ടിന്റെ ഒരു നെക്ലേസ്. നിങ്ങൾ അറിഞ്ഞോ?
സ്വർണം.
ആ സ്വർണം. ആ നിനക്കെന്താ കൊണ്ട് തന്നു? കുറച്ച് സ്വീറ്റ്സ് മാത്രമല്ലേ കൊണ്ട് തന്നുള്ളൂ. ഐഫോൺ കൊണ്ട് തന്നോ?
ഇല്ല.
ആ
അത് ഈ ജോൺസണിൽ ഐഫോൺ ഉണ്ടല്ലോ.
അല്ല, അത് അഞ്ജലി ആന്റിക്ക് വേണ്ടി കൊണ്ടുവന്നോ, നിങ്ങൾക്ക് കൊണ്ടുവന്നേ അല്ല.
രണ്ടിലെ ഐഫോൺ ഉണ്ട്, ജോൺസണിലെ ഐഫോൺ ഉണ്ട്.
ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ആ ഇതാണോ ജോൺസൺ ഇവൻ പറഞ്ഞ മണിയറ ഫസ്റ്റ് നൈറ്റിന്റെ?
ഫസ്റ്റ് നൈറ്റ് അവിടെ.
ആണോ?
ഇവിടെയാ ഫസ്റ്റ് നൈറ്റ്.
ഇവിടെ അല്ലടാ, അവരുടെ വീട്ടിലാ. അയ്യോ, ആര് പറഞ്ഞു ഇവിടെ വന്ന്?
ഇവിടെയാ?
അല്ലല്ല അല്ല,
ഇവിടെയാ?
ഇവിടെയല്ല,
അവിടെയാ?
അവരുടെ വീട്ടിലാ. എന്നാ എന്നാ പറ്റി?
സെക്കൻഡ് നൈറ്റ് ഇവിടെയാ, കുഴപ്പമില്ല.
എന്നാ പറ്റി?
ഫസ്റ്റ് നൈറ്റ് അവിടെ, സെക്കൻഡ് നൈറ്റ് ഇവിടെ.
ഞാൻ പറയാം.
എന്താണ് ചുമ്മാ കൊതിപ്പിച്ച് കളഞ്ഞു.
കൊതിപ്പിച്ച് കളഞ്ഞല്ലോ.
ആ അവനെ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രതീക്ഷയോടെ സിനിമകളിലൊക്കെ കണ്ട പോലെ. എങ്ങനെയാണെന്നറിയോ, ജോൺസൺ ചേട്ടായി എന്ന് വെച്ചാൽ ഒരു മുണ്ടൊക്കെ കൊടുത്ത് ടീഷർട്ടൊക്കെ ഇട്ട് നിൽക്കും. അപ്പൊ അഞ്ജലി ആന്റി ഒരു ഗ്ലാസ് പാലുമായിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ വരും.
ആദ്യം ജോൺസൺ കുടിക്കും, അത് കഴിഞ്ഞ് അഞ്ചലാണ്ടി
ഇതെവിടെ വെച്ച് പഠിച്ചേ?
സിനിമയുണ്ട്.
എല്ലാ സിനിമയിലെ.
സിനിമയെ കണ്ടല്ലേ? പപ്പായുടെ അമ്മയോട് ചോദിച്ചിട്ടുണ്ടോ പപ്പായുടെ അമ്മ എങ്ങനെ പാല് കൊണ്ട് തന്നായിരുന്നു? ഇത് വൈറലാകും കഷ്ടം. എന്നാലും നിങ്ങൾ ചതിയാ കാണിച്ച. ചെറുക്കനെ ഇവിടെ അല്ലേ ആദ്യ രാത്രി വെക്കണ്ടേ, ഫസ്റ്റ് നൈറ്റ് വെക്കണ്ടേ?
ജോറെ ഇങ്ങോട്ട് മാറ്റിയേക്കാം.
അതിന് പകരം നിങ്ങൾ അവരുടെ വീട്ടിൽ പോയി. ഇന്ന് മുതൽ ഇതേ, ഇന്ന് മുതലുണ്ടല്ലോ ജോൺസേട്ടായി അഞ്ജലി ആന്റിയുടെയാ, നിങ്ങളുടെ ആരുടെ അല്ല.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെയാ. ഇല്ലടാ
അല്ല, പാവം ചെറുക്കനെ കൊതിപ്പിച്ചു. മോശമായി പോയി കേട്ടോ.
ജോനെ, എൻ്റെ കൂടെ പോരുന്നു അങ്ങോട്ട്. അതോ ഞാൻ എന്നാ
പോരുത് പോരുത്, അവൻ വരുന്നില്ല.
ഇല്ല.
എന്നാ ഇങ്ങോട്ടാക്കടാ ജോനെ.
ചെറുക്കൻ ഏതോ സിനിമയും കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നാ പറയുന്നു നിന്നെ?
ഈ സാധനം.
നീ അല്ലേ അന്നുണ്ടായിരുന്നേ? ആ വീഡിയോ കിട്ടില്ലേ?
പിന്നെ അല്ല, ഇത് അടുത്ത ബ്ലോഗിലുള്ളതല്ലേ?
ആ ഇത് വ്ളോഗിലിടാം. നല്ല രസമുണ്ടല്ലോ ഇത് കാണാനേ. ഒത്തിരി ഇരിപ്പുണ്ടോ? ഇത്രയില്ലേ? ഒത്തിരി ഉണ്ടോ? ആ.
എങ്ങനെ ബിനു സീൻസിനെ അറിയാവുന്നത് പറ.
ആദ്യം ഞാൻ കണ്ട സമയം എന്താ എനിക്ക് ഇത് ഏതങ്ങളാ അത് എന്നെ ഈ ജോൺസത്തിന് ഒത്തങ്ങളല്ലേ, ആ സമയം കണ്ട സമയം ഈ അങ്ങളെ കണ്ടു. ആ സമയം എനിക്ക് മനസ്സിലായി ഈ അങ്ങളാണ്.
എന്നിട്ട് അങ്കിൾ എങ്ങനെ ഉണ്ടെന്ന് പറ.
സൂപ്പർ,
ജോഹൻ ഒരുപാട് ഫോട്ടോഗ്രാഫറെ കണ്ടിട്ടില്ലേ നേരത്തെ? അങ്കിളിന് എന്ത് സ്പെഷ്യലുള്ളത്?
ഭയങ്കര സ്പെഷ്യലാ, കോമഡിയിലെ സ്പെഷ്യലാ.
ആണോ? നിനക്ക് ഇഷ്ടമാണോ അങ്കിളിന്റെ എന്താ നിനക്ക് ഇഷ്ടമുള്ളത്?
ആ അങ്കളുടെ വീഡിയോ സൂപ്പർ അങ്കൾ,
ആണോ? അഞ്ജലി ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പം പിന്നെ അങ്കിളിനെ നേരിട്ട് കണ്ടപ്പോൾ എന്ത് തോന്നി?
സൂപ്പർ അങ്കൾ.
സൂപ്പറാന്ന് തോന്നിയോ? അങ്കിൾ ഭയങ്കര കോമഡിയാണോ? എങ്ങനെയാ കോമഡി പറയുന്നത്?
എനിക്കാ പറയും.
ചിരിപ്പിക്കുവോ? ആ, അങ്കിളുടെ പേരെന്തുവാ?
Binu Singh uncle,
Thank you.
thank you.
എങ്ങനെ അങ്കിളിനെ അറിയാവുന്നത്?
അങ്കിളുടെ വ്ളോഗൊക്കെ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ, അങ്ങനെ അറിയാവുന്ന.
എന്നിട്ട്
പണ്ട് മുതൽ ഞാൻ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു.
ഇൻസ്റ്റാഗ്രാമിലോ? ആ,
എന്നിട്ട് ജോൺ ചാച്ചൻ അങ്കിള് ജോൺ ചാച്ചൻ കല്യാണത്തിന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. കാണും, ഫോട്ടോ എടുക്കാമെന്നൊക്കെ ഉണ്ടായിരുന്നു.
അങ്കിളുടെ വ്ളോഗ് എന്നിട്ട് എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ല രസമാണോ? നിനക്കെന്താ ഇഷ്ടം അതിനകത്ത്?
എനിക്ക് അങ്കിൾ ഫോട്ടോഷൂട്ട് എടുക്കുമ്പോൾ സംസാരങ്ങൾ പിടിക്കത്തില്ലേ, ചിരിപ്പിക്കത്തില്ലേ.
ആ, ആണോ?
എനിക്കതാ ഇഷ്ടം.
സെറ്റ്. അങ്ങനുണ്ട്, അടിപൊളിയല്ലേ നിങ്ങള്? സെറ്റല്ലേ? ആണോ? നമ്മുടെ പിള്ളേരുണ്ടോ? പിള്ളേരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളിവിടെ ഡൽഹിയിലല്ലേ?
ഡൽഹിയിൽ.
ഡൽഹി വെച്ചാണോ കണ്ടിട്ടുള്ളത്?
ആ, ഡൽഹി ചേർന്നു.
ആ, ഭയങ്കര സന്തോഷം കേട്ടോ. യാ, നിന്നെ ഇപ്പം വീഡിയോയിൽ ഇട്ടേക്ക്. മച്ചാനെ, നമ്മളിങ്ങനെ അഞ്ജലിയെ കുറിച്ച് പറയുമ്പോൾ
ബ്യൂട്ടിഫുൾ ആണ്, നല്ല കൊച്ചാണ്, പാവാണ്.
നല്ല ചായ കൊണ്ട് മാത്രം കെട്ടിയതാണോ?
ആ പിന്നെ അഞ്ജലി ഭയങ്കര ഫ്രണ്ട്ലിയാണ്, സപ്പോർട്ട്, എല്ലാത്തിനും സപ്പോർട്ടാണ്, സ്വഭാവമാണ്, സ്വഭാവം ഇഷ്ടപ്പെട്ടു.
ഞാനാണോ ഈ ചേട്ടായി പറയുന്നത്? ചേട്ടായി പറയുന്നത് ഇവര് ഭയങ്കര എപ്പോഴും ഫോൺ വിളിക്കുമോ?
ഫോൺ വിളിക്കും.
നീ കേൾക്കൂ, കേട്ടിട്ടുണ്ടോ എന്താ ഇവര് പറയുന്നത്?
ഇല്ല, ചില സമയം കേൾക്കാറുണ്ട്.
സത്യം പറ,
എൻ്റെ അടുത്തോട് സംസാരം കേൾക്കാറുണ്ട്.
എന്താ ഇവര് പറയുന്നത് അപ്പം?
എന്തുകൊണ്ട് വിശേഷം, പിന്നെ എല്ലാവരെയും ഫോൺ വിളിച്ച് കേൾപ്പിക്കും, എന്നെ അടുത്തൊന്ന് സംസാരിക്കും.
അത്രയൊക്കെ ഉള്ളൂ. ഓ, ഇവന്റെ അനിയനാ കുറെ കൂടെ ബ്ലോഗിന് നല്ലത്.
മച്ചറായിപ്പോയി.
പുള്ളി ഇച്ചിരി ഏഴാം ക്ലാസ്സിലായില്ലേ?
ഇച്ചിരി ഷൈ ആയി പോയി.
ആ, അത് പണ്ട് സംസാരിക്കായിരുന്നു.
ആ, എന്നാ വാ, നടന്നു.
ഏഴാം ക്ലാസ്സിലായപ്പോഴത്തേക്കും വിളിക്കും.
ഇവിടെ നിങ്ങൾ താമസമായിട്ട് എത്ര നാളായി?
ഇവിടെ ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു.
ആ, പപ്പയെ കുറിച്ചൊക്കെ ഓർക്കുമ്പോ എന്തോ?
പപ്പ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ട് 10 മാസം കഴിഞ്ഞപ്പോഴാണ് പപ്പ മരിക്കണേ. ഇതാണ് ഞങ്ങളുടെ തറവാട് പ്ലേസ്. പപ്പയുടെ വലിയ ആഗ്രഹം തിരിച്ചു വരണമെന്ന്. അപ്പം നമ്മുടെ കുടുംബക്കാരെല്ലാം ഇവിടെയാണ്.
ആ ഹാ
അപ്പം വലിയ ആഗ്രഹം സാധിച്ചു.
ഉം
പപ്പായ്ക്ക് ഓൾറെഡി അസുഖങ്ങളുണ്ടായിരുന്നു.
ഉം
കല്യാണം അതിന് മുന്നേ ഫിക്സ് ചെയ്തായിരുന്നു.
ഉം
അവളുടെ വീട്ടിൽ പോയി എല്ലാം ഫിക്സ് ചെയ്ത് നമ്മുടെ വീട്ടിൽ ഉറപ്പിക്കാൻ ഇരിക്കുന്ന സമയത്തായിരുന്നു അസുഖം വന്നത്.
ഉം ഉം ഉം
എന്നാലും പപ്പായുടെ ഇഷ്ടം എല്ലാം ഫിക്സ് ആക്കിയിട്ടാണ് പോയത്. അതുകൊണ്ട് സന്തോഷം.
ഉം. ഡേയ്, എന്നോട് അമ്മ പറഞ്ഞു വിളിക്കേണ്ട ആൾക്കാരുടെ
ഫുള്ള് ലിസ്റ്റ് വരെ ഫുള്ള് ബുക്കിലെഴുതി അത്രയും പ്ലാൻ ചെയ്ത് കേറ്ററിംഗുകാരെ ഏൽപ്പിച്ചു, ആൾക്കാരെല്ലാം ഏൽപ്പിച്ചു.
തയ്യാറാക്കി. ആ ആ
അത്രയും ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടാണ് അസുഖം വരുന്നത്. അപ്പം ഈ വീട്ടിൽ ഫിക്സേഷൻ ഉറപ്പി നടത്താൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
ഉം. ആയിരുന്നേ അല്ലേ?
അന്നേരത്തെ പെട്ടെന്ന് അസുഖമായി ആശുപത്രി.
ആ, ഇപ്പൊ ഇവിടാണോ നിങ്ങളുടെ തറവാട്ടുകാരുള്ളേ?
ഇതാണ് ഇത് ഇവിടുന്ന് എൻ്റെ അമ്മ വീട്ടുകാരും ഇവിടുന്ന് അടുത്താണ്. എല്ലാം 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റളവില്ല അമ്മ വീട്.
ആ ആ ആ, ഇവിടെ നിന്ന് പാലായി പോയി താമസിക്കായിരുന്നു അല്ലേ?
ഇവിടുന്ന് പപ്പ അങ്ങോട്ട് ജോലി ഇതായിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ താമസിക്കുന്നു.
ഉം.
തറവാട് ഇവിടെ.
ഉം. ഏറ്റവും വലിയ ഓർമ്മ എന്ത് പപ്പയുടെ?
ഇതാണ് പപ്പായുടെ ഏറ്റവും വലിയ ഓർമ്മ. ഭയങ്കര സ്നേഹ, നമ്മൾ ഭയങ്കര സ്നേഹമാണ്. കൂടുതൽ സംസാരിക്കില്ലെങ്കിലും ഭയങ്കര ഭയങ്കര സ്നേഹം, ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്.
പ്രകടിപ്പിക്കത്തില്ല അത് അല്ലേ?
പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, പക്ഷെ ഭയങ്കര സ്നേഹമാണ്. ആ ആ
കൊച്ചൻ്റെ ആഗ്രഹം പോലെ ഒരു ഫസ്റ്റ് നൈറ്റ് ഇവിടെ ഇവന് വേണ്ടി ഒരു ഫസ്റ്റ് നൈറ്റ് ഇവിടെ റെഡിയാക്കണം.
ഉണ്ടെന്നേ ജോലിന്
ജോയൽ പിന്നെ നിങ്ങളൊന്നും പറ, നിങ്ങൾ ആ പെണ്ണ് കൊച്ചിൻ്റെ വീട്ടിൽ പോയല്ലോ ഫസ്റ്റ് നൈറ്റ് എന്ന്. ശരിക്കും ഇവിടെ അല്ലേ ഫസ്റ്റ് നൈറ്റ് വേണ്ടത്? അവൻ എന്താ ആഗ്രഹിച്ച പാലും കൊണ്ട് ചെല്ലുന്നു, മുന്തിരിങ്ങ കഴിക്കുന്നു. അവൻ സിനിമയിൽ കണ്ടിട്ടുള്ളത് ഇന്ന് അവൻ എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിരുന്നു. നിങ്ങൾ ചതിയാണ് അവനോട് കാണിച്ച്, മോശമായി പോയി.
ഇങ്ങോട്ട് എന്നാ ചെയ്യുന്നേ? ഇങ്ങോട്ട് മാറ്റിയാലോ?
ആ, അങ്ങോട്ട് നാട്ടിന്റെ.
മാറ്റട്ടാ. 5 2 സംസാരിക്കാം, ചോദിക്കാം. 5 2 ചെല്ലുമ്പോൾ കേട്ടോ.
കല്ല് പള്ളി വരുമ്പോൾ ചോദിക്കണം, ചേച്ചി എന്താ ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ ഫസ്റ്റ് നൈറ്റിന് വരാത്തതെന്ന് ചോദിക്കണം കേട്ടോ.
ആ വണ്ടി കാറ് വന്നു, കാറിൻ്റെ ഫോട്ടോ അല്ലോ, കാറ്
ആ, ഞാൻ ചോദിക്കും.
എടുക്കണോ? അപ്പം ചെക്കൻ്റെ ചേട്ടൻ റെഡിയായിട്ടുണ്ട്.
ആ,
ഇതാരാന്ന് പരിചയപ്പെടുത്തിയില്ല.
അത് പപ്പായുടെ അനിയൻ്റെ ഭാര്യ.
ആ, ഇവിടെ തന്നെയാണോ?
തൊട്ടടുത്ത് തന്നെ, തൊട്ടപ്പുറം തറവാട്ടിൽ.
ആ, ഫോട്ടോ എടുക്കാം ബാ. ചെക്കൻ്റെ ചേട്ടൻ ഭയങ്കര സുന്ദരനായിട്ട് നിൽപ്പുണ്ട്. ക്യാമറ എപ്പോഴും അങ്ങോട്ട് വരാനായിട്ട് തോന്നുന്നു. അപ്പം എന്ത് ചെയ്യണം?
ക്യാമറയ്ക്ക് വരാൻ തോന്നിയാ വന്നോണോ?
അത്രേ ഉള്ളു. നിന്റെ അപ്പനാണോ സുന്ദരൻ? ഹൈ ജോൺസൺ ബാബി ആരാ സുന്ദരൻ? ആ കളി അത് വിട്ടൊരു കളിയില്ല.
അല്ല, വരുന്നോളൂ വരുന്നോളൂ.
അയ്യോ, മുണ്ടൊക്കെ എടുത്ത് അടിപൊളിയായിട്ടാണല്ലോ വന്നേ. നിങ്ങൾ ചേച്ചി മാത്രം അധികം മിണ്ടാത്ത കൂട്ടത്തിലാന്ന് തോന്നുന്നു. ചേച്ചി പറയൂ അനിയന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
ഞാൻ അവനെ കുറിച്ച് പറയാം.
സ്റ്റാർട്ടിങ് ട്രബിൾ അല്ലേ? Starting trouble.
ഇവൻ്റെ കൂടെ അടുത്തിക്കടാ, അമ്മയും മോനും ഒരുപോലെ തോന്നുന്നു, അധികം മിണ്ടുന്നില്ലെന്ന് തോന്നുന്നു. ചേച്ചി പറ അനിയനെ കുറിച്ചൊന്ന് പറഞ്ഞു എന്താണ്. നിങ്ങൾ ചേച്ചി ഇപ്പോൾ വന്നിട്ട് എത്ര വർഷമായി ഇവിടെ കല്യാണം?
ചേച്ചി വന്നിട്ട്
14.
14 വർഷം മുമ്പ് ഇയാൾ എങ്ങനെയായിരുന്നു പറഞ്ഞു?
ഞാൻ വന്നപ്പോൾ ഇവൻ തീരെ കുഞ്ഞു കൊച്ചായിരുന്നു.
ആ, എത്ര പ്രായം ഉണ്ടായിരുന്നു?
അവൻ +2 പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
നാണ ഇവനെ വേണ്ടി നാണക്കാരനായിരുന്നു.
ആ, നാണക്കാരനായി.
ഈ 14 വർഷത്തിന് ശേഷമുള്ള മാറ്റം എന്താണല്ലേ?
അവന്റെ നാണമൊക്കെ പോയി. ഇപ്പൊ അവൻ നല്ല മിടുക്കനായി കല്യാണ ചെറുക്കനായി നിൽക്കുവല്ലേ.
ജോലാ ചിരി.
ആ, നിങ്ങളെന്നാലും ചെറുക്കനോട് ഈ ചതി കാണിച്ച മോശമായി പോയി. നിങ്ങൾ എത്ര വയസ്സിന് വ്യത്യാസമാണ്?
12.
ഞങ്ങൾ 12 വയസ്സുണ്ട്.
ആ, അപ്പൊ തീരെ ചെറുത്.
തീരെ ചെറുതാ.
അപ്പൻ്റെ സാധനമായിട്ടൊക്കെ വരും.
അപ്പൻ്റെ സ്ഥാനമായിട്ട് വരും. ആ, ഇപ്പം ഇതിനകത്ത് അപ്പൻ്റെ സ്ഥാനത്ത് ചേട്ടൻ.
ആ, എൻ്റെ വീട്ടിലെ ഇതുപോലെ രണ്ട് അമ്മച്ചിമാരുണ്ടായിരുന്നു. ഇപ്പൊ അവരില്ല. എൻ്റെ ഓർമ്മയിലേ അവരിതേപോലുള്ള ഉടുപ്പാ ഈ ചട്ടയും നേരിത് ഇട്ടിരുന്നേ. അപ്പൊ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അതുപോലെ ഒരു ഓർമ്മ വന്നു. ഞാൻ അതുകൊണ്ട് രണ്ടുപേരും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിടിച്ചോ.
ദൈവമേ,
ആ ആ, സന്തോഷമല്ലേ?
ദൈവത്തിന് സ്തുതി, സന്തോഷം.
ആ, ഒരു ഉമ്മ തരാമോ? ഓ, ആ ആ ആ.
ഉമ്മ.
കുഞ്ഞു നാളത്തെ പറ.
കുഞ്ഞുനാള് അവൻ പൂരണിയിലായിരുന്നു. പൂരണി വീട്ടിൽ വരുമ്പം ഇവിടെ സന്തോഷത്തിൽ ഓടി ഓടി വരും. ഞാൻ അവനെ കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും. പോകാൻ നേരത്ത് യാത്രയായി നല്ല കുട്ടിയായി അവൻ വളർന്നു.
എന്നോട് പറഞ്ഞായിരുന്നു കല്യാണം തരുമ്പം എൻ്റെ അമ്മച്ചി പാട്ട് പാടുമെന്ന് പറഞ്ഞായിരുന്നു. അല്ല, അത് ഓക്കെ, പിന്നെ പാടിയാൽ മതി. ഈ പാട്ട് എങ്ങനെയാ പഠിച്ചത്?
പഠിച്ചത് ഞങ്ങൾ അന്നത്തെ കാലത്തിൽ മംഗളപ്പാട്ട്. കല്യാണം കെട്ടി വരുമ്പോഴേ മണർക്കോട്ടെ ഇരുത്തി കഴിയുമ്പം.
അല്ല, അന്ന് ഈ ഗാനമേളയൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല.
ആ, അന്നേരം എങ്ങനെയായിരുന്നു?
അന്നേരം പാടുന്നത് കല്യാണം കെട്ടി വരും പാട്ട്.
ആ, അമ്മച്ചി തന്നെയായിരുന്നു, വേറെ ആൾക്കാരുണ്ടായിരുന്നു?
ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ നാത്തൂനും ഞങ്ങൾ ഉണ്ടായിരുന്നു,
ഈ വീടുകളെല്ലാം പോയി പാടുമായിരുന്നു കല്യാണത്തിന്.
പാടുമായിരുന്നു. എല്ലാ വീട്ടിലും പോയി പാടുമായിരുന്നു.
ആ, അതിന് വല്ല പേരുണ്ടായിരുന്നോ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ പാട്ട് പാടുന്നത്?
സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ട്.
അല്ല, ഈ പാട്ട് പാടുന്ന ഈ ഗ്രൂപ്പിന് വല്ല പേരുണ്ടായിരുന്നോ?
ഓ, അന്ന് ഗ്രൂപ്പൊന്നുമില്ലല്ലോ,
ഇന്ന വീട്ടിലെ ഇന്ന 3 പിള്ളേർ വന്ന് പാടാൻ പോരാ, അങ്ങനായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെ അപ്പം അടുത്ത വീടുകളിലൊക്കെ പോയി പാടും.
ആ, അത് കല്യാണം കെട്ടി കയറി ഇനി വരുമ്പോഴേ മണർക്കോളത്തെ ഇരുത്തി കഴിയുമ്പം ഒരു മംഗളപ്പാട്ടുണ്ട്.
അതേത് പാട്ടാ?
മണവാളൻ വന്നല്ലോ പുതുമാരൻ വന്നല്ലോ കുയിലൊച്ച മുഴങ്ങിടല്ലോ.
പിന്നെ മുമ്പേ പറഞ്ഞു മംഗല്യം എന്ത്, അതെങ്ങനാ? ആ, മംഗല്യം എന്നതിൻ്റെ.
ഒന്നിലേക്ക് അതിൻ്റെ ഭംഗി പാറവാതിനായി എങ്ങും നിറഞ്ഞ കന്നി അങ്ങുന്നാരുൾ താരിക.
ഓക്കെ, അടിപൊളി.
അയ്യോ, ഇതാ ഇത് കൂടെ നോക്കിയിട്ട് ശരിക്കും ഈ കുട്ടി ഇവിടെ അല്ലേ കണ്ണാടി വെച്ചിരിക്കുന്നത്? ഇതാണ് ഇവിടെ അല്ലേ ഗ്ലാസ് വെച്ചിരിക്കുന്നത്? ആ, അതാണോ? ആ, നിങ്ങളുടെ അമ്മ നിങ്ങളെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞൊരു വീഡിയോയിൽ മുഴുവൻ ഇയാളെ ഉണ്ട്. നല്ല ഡാൻസുകാരിയായിരുന്നില്ല. ഇത് ഇളയാളല്ലേ? ആ, ഇപ്പൊ മനസ്സിലായി. ജോസ്ന എന്താ പറയുന്നു? ജോസ്നെ മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പം ഇന്ന് ഭയങ്കര അടിപൊളിയായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്.
ജോസ്നയുടെ അമ്മയാ.
ആണോ? രണ്ടുപേരും ചേർന്ന് നിന്ന് കൊള്ളാം.
Thank you.
എന്തി മരുമോൾ എത്തിയോ? പെണ്ണിന്റെ ചേച്ചി ഇതേ സ്റ്റെപ്സ് കയറി കുരിശുമല കയറുന്ന പോലെ കയറി വരുന്നു. എന്തിയെ കൊച്ചെന്തിയെ?
കൊച്ചു വേണ്ടതേ വന്നു.
വന്നാ? ഹലോ, രണ്ട് സുന്ദരി കുട്ടികൾ. Hi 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 bro.
ബിനുചേട്ടാ, പിന്നെ അവരാ കെട്ടിച്ചേക്കാം അല്ലേ?
Yes bro. അത് തന്നെ, ധൈര്യം. അവരുടെ ആഗ്രഹം നടക്കട്ടെ.
അവരുടെ ആഗ്രഹം
ഒരു വർഷമായിട്ട് അവർ കാത്തിരിക്കല്ലേ, നടക്കട്ടെ കേട്ടോ.
നടക്കട്ടെ അങ്ങോട്ട്.
മംഗല്യ സൗഭാഗ്യമേകാ മണ്ണിനെ വിണ്ണോട് ചേർക്കാൻ കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു.
മംഗല്യ സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു.
വാഴ പിടിക്കട്ടെ.
വാ, എന്തിയേ ഡാൻസ് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാരും എന്തിയേ?
എല്ലാരും വന്നോണ്ടിരിക്കുക, എല്ലാരും ഓണാകാൻ ചാർജ് ചെയ്യാൻ പോയതാ, ഇപ്പൊ വരും.
എവിടെ? ഇവരൊക്കെ പോവാണോ? വാ, എല്ലാരും ഇവിടെ തകർക്കണോ അവിടെ?
ആരും പോവുകയല്ല, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ
ഇതിന്റെ ഇടയ്ക്ക് ചാർജ് ചെയ്യാൻ പോവല്ലേ?
ചാർജ് ചെയ്തല്ലേ, ഇവരെ കൂടെ ചേർക്കൊണ്ട് ചെയ്യിക്ക് ചാർജ്.
ഇത് ഡേ ടൈമിലല്ല, നൈറ്റ് ഉള്ളേ.
പരസ്യമാക്കും നിങ്ങൾ.
പരസ്യമാക്കി, വൈറലായി, എയറിലാക്കി, എയറിലാക്കിക്കോ കേട്ടോ,
ഇത് പരസ്യമാക്കേ, ഞാനായിട്ട് പറയില്ല, എന്റെ ക്യാമറ വല്ലതും പറഞ്ഞാലേ ഉള്ളൂ.
ഇന്ന് വൈകുന്നേരത്തെ ചേട്ടന്റെ ഹൈലൈറ്റ് ആയത്.
എയറിലാക്കിക്കോ.
നമ്മുടെ ജോൺസന്റെ കസിൻസ് അല്ലേ?
ഇത് ജോൺസന്റെ കസിൻസ്, ഞാൻ അഞ്ജലിയുടെ ഫ്രണ്ട്
ജോൺസന്റെ കസിൻസ്, ഇത് അഞ്ജലിയുടെ കസിൻ.
ആണോ? ആ, പക്ഷെ അഞ്ജലി പേരെങ്ങനെ?
ആൻമരിയ.
ആൻമരിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സത്യമായിട്ട്.
ആ പറയുന്നുണ്ടോ?
ചുമ്മാ തള്ളുന്നതാ, ചുമ്മാ തള്ളുന്നതാ.
അല്ല, പറഞ്ഞിട്ടുണ്ട്, ആൻമരിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതങ്ങനെ ആണല്ലോ. ആ
ഇതാരാ അതിനെ മാറിയിരിക്കണേ, ഇങ്ങോട്ട് പോരെ. ഞാനേ സത്യത്തിൽ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
ചോദിച്ചോ?
ഞാൻ ഈ പേര് പറഞ്ഞപ്പോൾ ആലോചിച്ചേ, ആൻമരിയ അല്ലേ?
ആ,
കലിപ്പിലാണ്
കരിപ്പിലല്ല, കരിപ്പിലല്ല,
ആൻമരിയ, കലിപ്പിലാണ്.
ഇപ്പൊ പക്ഷെ ഇതിനകത്ത് ആൻമരിയ ചിരിയിലാണ്.
അതെ, പോര്, നമുക്ക് ഡാൻസ് കളിക്കണം.
കരിപ്പില സന്തോഷം.
ഡാൻസ് ഉണ്ട്, പിന്നെ ഫൈനൽ ഡാൻസ് നമ്മുടെ വകയുണ്ട്.
അതെ, തകർക്കണം.
ഓൾ സെറ്റ്, തകർക്കണം.
കറക്റ്റാണ്, ഓക്കെ ആയിട്ടുണ്ട്, സെറ്റാണ്.
Thank you.
Hello, hi
കഴിഞ്ഞ തവണ ഞാൻ കെട്ടിപ്പിടിച്ചാളാ.
ഹായ് പറ.
ഹായ് പറഞ്ഞ ഹായ് ഹായ്. സന്തോഷില്ലല്ലോ.
ഹായ്. ആരെങ്കിലും ഐസ്ക്രീം വായിലിട്ട് ചവയ്ക്കുവോ?
ഇല്ലേ?
ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു.
ഇതിനകത്ത് തിന്നാനും തന്നിട്ടുണ്ട്.
ഐസ്ക്രീം ഇങ്ങനെയാണോ കഴിക്കാൻ പഠിപ്പിച്ചേ? എടി, നിങ്ങളുടെ അമ്മ ഇങ്ങനെയാണോ ഐസ്ക്രീം കഴിക്കാൻ പഠിപ്പിച്ചത്?
അമ്മ അല്ലാണ്, ഞങ്ങൾ തന്നെ പഠിച്ചാ.
ആ, ഡാൻസ് കളിക്കണ്ടേ? വാ, ഒരു ഡാൻസ് കളിക്കാം, വാ.
ആനന്ദ കോമളനായി വന്നു ജോൺസനും വന്നു ചേർന്നു. ആനന്ദ കോമളിയായി വാണിടുന്ന അഞ്ജലി വന്നു ചേർന്നു. കല്യാണ പന്തേലിൽ പൂമാല പന്തലും ചാർത്ത് കെട്ടി കാത്തിരുന്നു ഞങ്ങൾ, കാത്തിരുന്നു എത്ര സമയമായി. സാമ്പ്രാണി കുന്തിരിക്കം ചന്ദന പുഷ്പങ്ങളെന്നിവയും നിങ്ങളുടെ മുൻപിൽ കാഴ്ചയായി സമർപ്പിച്ചു കൊള്ളുന്നു.
പെണ്ണും ചെറുക്കനും ഫോട്ടോ വേണ്ട, കൂടെ ഉള്ളവർക്കാ വേണ്ടത്.
ഫോട്ടോയ്ക്ക് വേണ്ടിയാണോ? ഞാനവിടുത്തെ എന്തെങ്കിലും ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവരൊരു വർഷമായിട്ട് നോക്കിയിരിക്കണ. ഇനി ആഗ്രഹം എന്നോ ഉള്ള ഞാൻ പറയും.
നാറ്റിക്കല്ലെന്ന് പറഞ്ഞു. ഒരു ഫോട്ടോ അല്ലേ ചോദിച്ചേ? ഇത്ര
മതി. പക്ഷെ ഇതൊക്കെ വെളുപ്പിച്ച് വണ്ണം കുറച്ച്
അത് വണ്ണം കുറയാൻ ഞാൻ സർജനല്ല, പക്ഷെ വെളുപ്പിക്കും നമ്മൾ, റെഡിയാക്കി തരും.
വെളുത്ത് പാർപ്പിക്കുന്നത്
പറക്കട്ടെ. അതെ, ആ വളയൊക്കെ എണ്ണിയാ കൊടുത്തു വിട്ടേന്ന് വലിച്ചൂരിക്കൊണ്ട് പോലെ കേട്ടോ. ഇതെല്ലാം അല്ല, ആഷ്ലി എന്താ വിചാരിക്കുന്നറിയോ ഇപ്പം? എൻ്റെ കല്യാണത്തിന് 1 2 3 4 7 ഇവിടെ ഇത്രയും ഉണ്ടല്ലോ. അങ്ങനെയൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഇവിടെ ഒന്ന് ശരിക്കും സൂം ചെയ്തെടുത്തേ, കറക്റ്റ് ഒന്ന് അനലൈസ് ചെയ്യണം ഇത് കഴിയുമ്പോൾ.
എന്തൊരു ആ ഈ കൈ കാണിച്ചു,
എല്ലാം കറക്റ്റ് ആയിട്ട്.
കാലയിലൊന്നും ഇല്ലല്ലോ. ആ സംഭവിച്ചാലേ ഞാൻ പറഞ്ഞു, കുറേ വർഷം കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് അതൊരു ഫീലാണ്. ഓ, നമുക്കങ്ങനെ ഫീലാണ്. എത്ര നാളാ കണ്ടോണ്ടിരിക്കുന്നത്. എന്തോ അഞ്ജലി എന്തോ അവൻ പറഞ്ഞ എന്തോ അവൻ പോട്ടെ, അവൻ പറയണ്ട, അഞ്ജലി പറയാ. ആ അല്ല, അവൻ പറയുന്നത് എടാ എന്താണ് പറഞ്ഞേ? നീ പറയുമോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാവരും കേൾക്കട്ടെ. ഞാനല്ല പറഞ്ഞ്, മോൻ പറഞ്ഞില്ലേലും കുഴപ്പമില്ല. അല്ലല്ല മോനെ, നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം പാ, നമുക്ക് ഫോട്ടോ എടുക്കാം പാ. നമ്മള് ഗുഡ് ഫ്രണ്ട് അല്ലേ, നല്ല മാനങ്ങളെ.
ആ ചേട്ടനെ കുത്തിപ്പൊളിച്ചില്ല.
ആ അവൻ ചങ്കാണ്, അവൻ പറയില്ല. Okay set, bye.
Thank you,
കാണാം. യാ ആ അമ്മച്ചി ആ ആ ആ thank you, thank you, നന്ദി നന്ദി ഒരുപാട്.
സമ്മാനം തന്ന മകന് ഏറ്റവും നന്ദി പറയുന്നു. ആയുസ്സും ആരോഗ്യം തരാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ആ ഓക്കെ,
കൊത്തു തിരിച്ചവർ കപ്പൽ കയറി എന്നുള്ളത് ഞങ്ങൾ പോവാ. ഞങ്ങൾ
അങ്ങനെ വിട്ടോ. ദേ അമ്മാച്ചനെ സൂക്ഷിച്ചേക്കണേ, കൊണ്ടുപോകുന്നുണ്ട്. അതെ, അപ്പം എല്ലാവരോടും ഇനിയും കല്യാണങ്ങൾ കാണാം.
വണ്ടി ഡിക്കും തോന്നുന്നു.
Bye
Tata.
Bye bye bye. അപ്പം ഇനിയും കാണാം.
അടുത്ത ഫംഗ്ഷൻ എവിടെ വെച്ചെങ്കിലും കാണാം നമുക്ക് കേട്ടോ.
അത്രേ ഉള്ളൂ.
കാരണം ഞങ്ങളെല്ലാ പരിപാടിക്കും ഉണ്ട്.
അതെ,
അപ്പൊ എൻ്റെ അളിയൻ്റെ മോളെ വരുന്നുണ്ട്.
വിളിച്ചാൽ മതി.
അല്ല, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ലിഷോട്ടെ.
ലിഷയുടെ അനിയത്തിയുടെ. ആ.